മദ്യം നമുക്ക് വേണ്ടേ വേണ്ട.
ഏറെ ബഹുമാനമുള്ള പ്രിയപ്പെട്ട അച്ഛൻ, പ്രിയപ്പെട്ടവരെ, ഇരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, അമ്മമാരെ, അതിലേറെ ഞാൻ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട മക്കളെ, ഇവിടെ എന്നെ പരിചയപ്പെടുത്തിയ റോയി സാർ പറഞ്ഞ പോലെ ഇന്നൊരല്പം തിരക്ക് പിടിച്ച ദിവസമാണ്. ഞങ്ങളുടെ അസോസിയേഷൻ്റെ ഒരു ആനുവൽ മീറ്റിങ്ങും അതിൻ്റെ ഇലക്ഷനൊക്കെ ആയിട്ട് തിരക്കും, കൂടാതെ എനിക്ക് പേഴ്സണലായിട്ട് ഒരു അമ്മയുടെ ഒരു ഹോസ്പിറ്റൽ കേസുണ്ട്. അപ്പോൾ ഞാൻ പോകുന്ന വഴിയിൽ കാലടിയിൽ ഇറങ്ങി അവർ പറഞ്ഞയച്ചിട്ടാണ് പെട്ടെന്ന് ഓഫീസിൽ പോയി ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നു ഈ സദസ്സിൽ പങ്കുകൊള്ളാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമേ പങ്കുവെക്കുകയാണ്. നമ്മുടെ എല്ലാവരുടെയും എവിടത്തെയും വിഷയം ഇപ്പോൾ ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, ലഹരിയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് നമ്മുടെ നാട്ടിലെവിടെയും ചർച്ച. ബോധവൽക്കരണ ക്ലാസ്സുകൾ, അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ പഴയ ആളുകൾ, ഇവിടെ ഇരിക്കുന്ന അല്പം മുതിർന്ന ആളുകൾ ആലോചിച്ചറിയാം, നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ അല്ലെങ്കിൽ ആ സമയത്തൊക്കെ നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല എങ്ങനെയൊക്കെ നാട്ടിൽ സംഭവിക്കുമെന്ന്. അങ്ങനെ നമുക്കൊരു ചിന്തയിൽ ഉണ്ടാവാത്ത കാര്യങ്ങളപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ? സ്വന്തം മക്കളെ അമ്മമാര് ചൂണ്ടിക്കാണിച്ച് പോലീസിന് കൈമാറുന്ന കാലമാണ്. പത്രത്തിൽ വന്നൊരു വാർത്തയാണ്, മകനെ കൊണ്ട് പൊറുതി മുട്ടിയിട്ട് മകൻ വീട്ടിൽ വരുന്ന സമയം നോക്കി കൃത്യമായിട്ട് പോലീസിനെ ഇൻഫോം ചെയ്ത് പോലീസിന് കൈമാറുന്ന അമ്മമാരുണ്ടാകുന്ന നാട്. വളരെ കഷ്ടപ്പെട്ട് പ്രതീക്ഷയോടെ വളർത്തുന്ന മക്കൾ അമ്മമാരുടെ ജീവനെടുക്കുന്ന ഒരു കാലമാണ്, നിങ്ങൾക്കറിയാം. അപ്പൊ ഇത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങോട്ട് സംഭവിച്ചു പോയ കാര്യമല്ല. പെട്ടെന്ന് നമ്മുടെ നാട്ടിൽ ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗം പെട്ടെന്ന് പൊട്ടിമുളച്ച ഒരു സംഭവമല്ല, പെട്ടെന്ന് വർദ്ധിച്ചു വന്നതുമല്ല. അതിന് ഞാൻ ഉദാഹരണമായിട്ട് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കാനുള്ളത്, നമ്മൾ എല്ലാവരും ഫോൺ ഉപയോഗിക്കുന്ന ആൾക്കാരാണ്. ഞാൻ നിങ്ങളൊക്കെ ഫോൺ ഉപയോഗിക്കും. നമ്മുടെ ഫോണിൽ ഈ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക് പോലെയുള്ള സോഷ്യൽ മീഡിയ സ്റ്റാർട്ട് ചെയ്യുന്നത് ഏത് വർഷമാണ് ഓർക്കുന്നുണ്ടോ? ആർക്കെങ്കിലും പറയാൻ പറ്റുമോ ഏത് വർഷമാണ് സ്റ്റാർട്ട് ചെയ്തത് യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്? അന്വേഷിച്ച് നന്നായിട്ട് ഫോൺ ഉപയോഗിക്കുന്ന ആളാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ചോദിച്ചത്.
2006. 2006.
വെറുതെ പറഞ്ഞതാണ് കേട്ടോ, ഞാൻ ജോക്കായിട്ട് എടുത്താൽ മതി. ഏത് വർഷമാണ്?
2000-ലാണ് ശരിക്കും ഫേസ്ബുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. 2000-ലാണ്. അതിനു മുമ്പ് ഓർക്കുട്ട് എന്ന് പറഞ്ഞു, അല്ലേ സാർ? ഓർക്കുട്ട് എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം ഉണ്ടായിരുന്നു. 2000-ലാണ് ശരിക്കും ഫേസ്ബുക്കൊക്കെ വരുന്നത്. ഇപ്പം 25 വർഷമായി. 2025-ലാണ് നമ്മളുള്ളത്. നമ്മുടെ നാട്ടിൽ ഈ ഡ്രഗ്സിൻ്റെ പ്രശ്നവും ഈ കൊലപാതകങ്ങളും അക്രമങ്ങളും ഒക്കെ ചെയ്യുന്ന കുട്ടികളുടെ പ്രായം എത്രയാണ്? എത്രയാണ്? ഏകദേശം എറൗണ്ട് 25 അല്ലെങ്കിൽ തൊട്ട് താഴെ. അപ്പോൾ ഇത് തമ്മിലൊരു വലിയ ഒരു ബന്ധമുണ്ട്, മനസ്സിലായോ? നമ്മുടെ കുട്ടികൾ 2000-ന് ശേഷമുള്ള ഡേറ്റ് ഓഫ് ബർത്തുള്ള അല്ലെങ്കിൽ അതിന് ശേഷം ജനിച്ച കുട്ടികൾ മൊബൈൽ ഫോണിൻ്റെ ഉപയോഗത്തിൽ ഒരു നിയന്ത്രണവും നമ്മുടെ മക്കൾക്കില്ല. എൻ്റെ നിങ്ങളുടെ വീട്ടുകളിലൊക്കെ ഉള്ള അവസ്ഥ ഇതാണ്. നമുക്കതിൻ്റെ ഗൗരവം അറിയില്ല. നമ്മൾ എന്താണ് കുട്ടികൾ ഒരല്പനേരം എൻ്റർടൈൻ ചെയ്തോട്ട് അതിന് കുഴപ്പമില്ല എന്നുള്ളൊരു ധാരണയിലാണ് പലപ്പോഴും നമ്മൾ അവരെ അതിനുവേണ്ടി പെർമിറ്റ് ചെയ്യുക. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കിയിരിക്കുക, ഇന്ന് കുട്ടികളുടെ മൊബൈൽ ഫോൺ ഉപയോഗത്തിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ അങ്ങനെ തുടർന്ന് പോയി കഴിഞ്ഞാൽ ഡോക്ടർമാർ പറയുന്നു, അവരത്ര ഒരു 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 ഇമ്പൾസീവ്നെസ് ആണ് അവരുടെ കയ്യിലുള്ളതെങ്കിൽ, ഒരു ഉന്മാദാവസ്ഥയാണ്. ഫോണ് വളരെ സന്തോഷമാണല്ലേ? എനിക്ക് നിങ്ങൾക്കൊക്കെ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ഇടമാണ് മൊബൈൽ ഫോൺ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ, അല്ലേ? റീൽസ് ആയാലും പുതിയ വാർത്തകളായാലും ഫാസ്റ്റായിട്ട് വന്നുകൊണ്ടിരിക്കും. കുട്ടികളിത് സ്ഥിരമായിട്ട് കൈകാര്യം ചെയ്ത് അതിൻ്റെ ഒരു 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 അനുഭവം അവർക്ക് ശീലമായി കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളുടെ മാനസികാവസ്ഥയും അതേപോലെ മാറുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നമ്മുടെ മക്കളുടെ മാനസികാവസ്ഥ അതേപോലെ തന്നെ മാറും എന്നാ പറയുക. അപ്പൊ നമുക്കൊക്കെ ഒരു പ്രത്യേക ഒരു ചെറുപ്പകാലമുണ്ട്. നമ്മളൊക്കെ നമ്മുടെ പേരൻസിനോട്, അച്ഛനോ അമ്മയോടൊക്കെ ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ അത് പെട്ടെന്ന് നടക്കുമായിരുന്നോ? പെട്ടെന്ന് നടന്നു കിട്ടുമോ? ചിലപ്പോൾ നടന്നില്ലെന്ന് തന്നെ വരും. നമുക്കൊക്കെ അതിൻ്റെ ഒരു കരുത്തുണ്ട്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സങ്കടം അനുഭവിച്ചിട്ടുണ്ട്, ഉയർച്ച അനുഭവിച്ചിട്ടുണ്ട്, ദാരിദ്ര്യം അനുഭവിച്ചിട്ടുണ്ട്, സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. നമുക്കറിയാം.